വിനോദസഞ്ചാരത്തിനായി ഇന്ത്യൻ ബീച്ചുകൾ സന്ദർശിക്കാൻ പൗരന്മാരോട് ആവശ്യപ്പെട്ട ഇസ്രയേൽ എംബസി. ഇസ്രയേൽ പൗരന്മാർക്ക് മാലദ്വീപ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് നടപടി. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇസ്രയേൽ പൗരന്മാർക്ക് മാലദ്വീപ് പ്രവേശനം നിഷേധിച്ചത്. ഈ അപ്രതീക്ഷിത നീക്കത്തിനെ തുടർന്നാണ് ഇപ്പോൾ ഇന്ത്യൻ ബീച്ചുകൾ തിരഞ്ഞെടുക്കാൻ ഇന്ത്യയിലെ ഇസ്രയേൽ എംബസി അറിയിച്ചിരിക്കുന്നത്. കേരളം, ഗോവ, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ബീച്ചുകളുടെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഇന്ത്യയിലെ ഇസ്രയേൽ എംബസി ഔദ്യോഗിക പ്രസ്താവനയും പുറത്തിറക്കി. മാലദ്വീപിന് നന്ദി, ഇസ്രയേലുകൾക്കിനി ലക്ഷദ്വീപിലെയും കേരളത്തിലെയും മനോഹര ബീച്ചുകൾ കാണാം. ഇന്ത്യയിലെ ഇസ്രയേൽ കോൺസുൽ ജനറൽ കോബി ഷോഷാനി എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ച ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് കോബി എക്സിൽ പോസ്റ്റ് പങ്കുവച്ചത്. മാലദ്വീപ് ഇപ്പോൾ ഇസ്രയേലികളെ സ്വീകരിക്കുന്നില്ല. അതിനാൽ ഇസ്രയേലി വിനോദസഞ്ചാരികൾക്ക് ഹൃദ്യമായി സ്വീകരണം നൽകുന്ന മനോഹരമായ കുറച്ച് ഇന്ത്യൻ ബീച്ചുകൾ ഇതാ എന്നാണ് ഇന്ത്യയിലെ ഇസ്രയേൽ എംബസി എക്സിൽ കുറിച്ചത്. പോസ്റ്റിനൊപ്പം കേരളം, ഗോവ, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ബീച്ചുകളുടെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം മാലദ്വീപിൽ നിന്ന് പൗരന്മാരോട് രാജ്യം വിടാൻ നിർദ്ദേശിച്ച് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തി. ഇസ്രയേൽ പൗരന്മാർക്ക് പ്രവേശനം നിഷേധിച്ചതായി കഴിഞ്ഞ ദിവസം മാലദ്വീപ് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ മാലദ്വീപിലുള്ള ഇസ്രയേലികൾക്ക് പ്രശ്നമുണ്ടായാൽ അവരെ സഹായിക്കാൻ തങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇരട്ട പൗരത്വമുണ്ടെങ്കിൽ പോലും ദ്വീപ് രാഷ്ട്രത്തിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണം ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇസ്രയേൽ പൗരന്മാർക്ക് മാലദ്വീപ് പ്രവേശനം നിഷേധിച്ചത്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത് എന്ന് മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയിസു പറഞ്ഞിരുന്നു. ഇസ്രയേൽ പാസ്പോർട്ടുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതായി പ്രസിഡന്റും അറിയിച്ചു. ഇസ്രയേലി പാസ്പോർട്ട് ഉടമകൾ മാലദ്വീപിൽ പ്രവേശിക്കുന്നത് തടയാൻ ആവശ്യമായ നിയമ ഭേദഗതികളും ഈ ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിക്കുന്നതും മന്ത്രിസഭാ തീരുമാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലസ്തീനുകളുടെ ആവശ്യങ്ങൾ വിലയിരുത്താൻ ഒരു പ്രത്യേക ദൂതനെ നിയമിക്കാനും പ്രസിഡന്റ് തീരുമാനിച്ചു. പലസ്തീനിലെ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയുടെ സഹായത്തോടെ പലസ്തീനിലെ സഹോദരീ സഹോദരന്മാരെ സഹായിക്കുന്നതിനായി ഒരു ധനസമാഹരണ ക്യാമ്പയിൻ ആരംഭിക്കാനും തീരുമാനിച്ചതായി മുഹമ്മദ് മുയിസ് അറിയിച്ചു. പലസ്തീൻ പൗരന്മാർക്ക് പിന്തുണ നൽകുന്നതിനായി മാലദ്വീപുകാർ പലസ്തീനുമായി ഐക്യദാർഢ്യത്തിലെന്ന മുദ്രാവാക്യവുമായി രാജ്യവ്യാപകമായി റാലി നടത്താനും ദ്വീപ് രാഷ്ട്രം തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന് ക്ഷണം. ഈ വരുന്ന ഞായറാഴ്ച സത്യപ്രതിജ്ഞ നടക്കുമെന്നാണ് സൂചന. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമൽ ദഹാൽ, യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവൻ തുടങ്ങിയ ലോക നേതാക്കൾക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എയുടെ വിജയത്തിന് പിന്നാലെ നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ നേർന്ന മുഹമ്മദ് മുയിസ് എക്സിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇരു രാജ്യങ്ങളുടെയും അഭിവൃദ്ധിക്കായി നരേന്ദ്രമോദിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കുറിപ്പിൽ മുഹമ്മദ് മുയിസ് വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.